ചിരഞ്ജീവി നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് വിശ്വംഭര. ചിരഞ്ജീവിയുടെ വേറിട്ട ഫാന്റസി ത്രില്ലർ ചിത്രമായിരിക്കും വിശ്വംഭര. സംവിധാനം വസിഷ്ഠ മല്ലിഡിയാണ്. വിശ്വംഭരയുടെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ പുറത്തുവിട്ടത് ആരാധകരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ് ഇപ്പോൾ. അതിഗംഭീരമായ ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. യുവതാരങ്ങളെ അതിശയിപ്പിക്കും വിധം ചിരഞ്ജീവി ആക്ഷൻ രംഗങ്ങളിൽ പ്രകടനം നടത്തിയിട്ടുണ്ട് എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു. ബോക്സ് ഓഫീസിൽ വൻ തരംഗമാകാനിടയുള്ള ചിത്രമായിരിക്കും ഇതെന്നാണ് വിലയിരുത്തൽ. ചിരഞ്ജീവിയുടെ ജോഡിയായി തൃഷയാണ് എത്തുന്നത്. ഇഷ ചൗളയും രമ്യ പശുപലേടിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ ഉണ്ടാകുമെന്നും ഒരു റിപ്പോർട്ടുണ്ട്. രമ്യ പശുപലേടി ചിരഞ്ജീവിക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. വസിഷ്ഠ മല്ലിഡി ചിരഞ്ജീവിക്ക് നന്ദിയും പറഞ്ഞിരുന്നു. രമ്യ മഹേഷ് ബാബു നായകനായി ഒടുവിലെത്തിയ ചിത്രം ഗുണ്ടൂർ കാരത്തിനായി വലിയൊരു വീടിന്റെ സെറ്റ് നിർമ്മിച്ചിരുന്നു. ആ സെറ്റിലാണ് വിശ്വംഭരത്തിന്റെ ഗാനരംഗത്ത് ചിരഞ്ജീവിയും നായിക തൃഷയും പ്രത്യക്ഷപ്പെടുന്നത് എന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. ചിരഞ്ജീവി സാധാരണക്കാരനായിട്ടാണ് വസിഷ്ഠയുടെ പുതിയ ചിത്രത്തിൽ എത്തുക എന്നും ഡോറ ബാബു എന്നായിരിക്കും ചിരഞ്ജീവിയുടെ കഥാപാത്രത്തിന്റെ പേര് എന്നും ഗോദാവരി ജില്ലയിൽ നിന്നുള്ള ആളാണ് കഥാപാത്രം എന്നുമാണ് റിപ്പോർട്ട്. എങ്ങനെയാണ് ആ സാധാരണ മനുഷ്യൻ ചിത്രത്തിൽ നായകനായി മാറുന്നത് എന്നതാണ് ആകാംക്ഷയുണർത്തുന്ന ഘടകം. ചിരഞ്ജീവി നായകനായി വേഷമിട്ടവയിൽ ഒടുവിലെത്തിയ ചിത്രം ഭോല ശങ്കറാണ്. അജിത് നായകനായ ഹിറ്റ് തമിഴ് ചിത്രം വേതാളത്തിന്റെ തെലുങ്ക് റീമേക്കായിട്ടും ബേല ശങ്കറിന് വൻ പരാജയം നേരിടാനായിരുന്നു വിധിയെന്നും നാൽപ്പത്തേഴ് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് ആഗോളതലത്തിൽ ആകെ നേടാനായത് എന്നുമാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായത്. വേതാളം എന്ന ചിത്രത്തിൽ അജിത് അഭിനയിച്ച കഥാപാത്രമായിട്ടാണ് ഭോല ശങ്കറിൽ നായകനായ ചിരഞ്ജീവി എത്തിയത്. സംവിധാനം നിർവഹിച്ചത് മെഹർ രമേശാണ്. ചിത്രം രമ്മ ബ്രഹ്മം സുങ്കരയാണ് നിർമ്മിച്ചത്. കീർത്തി സുരേഷ് ചിത്രത്തിൽ ചിരഞ്ജീവിയുടെ സഹോദരിയുടെ വേഷത്തിലെത്തിയപ്പോൾ നായികയായി എത്തിയത് തമന്നയാണ്. മഹതി സ്വര സാഗറായിരുന്നു സംഗീതം.